Mehandi ഡിസൈനിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് ബോർഡേഴ്സിനെ പറ്റിയാണ് നമ്മളിന്ന് നോക്കുന്നത്. ബോർഡേഴ്സ് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ബ്രൈഡൽ ഹെന്ന ഡിസൈൻ നോക്കുകയാണെങ്കിൽ അതിൽ പല ടൈപ്പ് ഡിസൈൻസ് ഉണ്ടാവും. അതായത് ഗ്രിഡ്സ് ഉണ്ടാവും, ഫില്ലിങ്സ് ഉണ്ടാവും, നെഗറ്റീവ് ഫില്ലിംഗ് ഉണ്ടാവും, കട്ട് വർക്ക് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ ഓരോ ടൈപ്പ് ഡിസൈനെയും സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബോർഡർ ഡിസൈൻസ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ബോർഡർ ഡിസൈൻസിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്കിന്ന് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. ബോർഡർ വരയ്ക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഒരു ഡാർക്ക് ലൈന്, ലൈന്, ഹമ്പ് ഈ മൂന്ന് സാധനങ്ങളും യൂസ് ചെയ്യാറുണ്ട്. സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും ഈ ഒരു പാറ്റേൺ, അതായത് ഡാർക്ക് ലൈന്, ലൈന്, ഹമ്പ്, ഈ ഒരു പാറ്റേൺ സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു ഡിസൈൻ കൊടുത്താൽ അതൊരു ബോർഡർ ഡിസൈൻ ആകും. ഇത്ര സിമ്പിളാണ് ബോർഡർ ഡിസൈൻ. ഇനി നമുക്കതൊന്ന് വരച്ചു നോക്കാം. ഇപ്പം ഞാൻ വരയ്ക്കുന്നത് നമ്മൾ കോമൺലി കാണുന്ന ഒരു ബോർഡർ ഡിസൈനാണ്. നമ്മൾ ഡാർക്ക് ലൈൻ, ലൈൻ, ഹമ്പ് വരച്ചിട്ട് ഈ വലിയൊരു റാ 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 ആ ഒരു സംഭവം ഉണ്ടല്ലോ, ഹമ്പിൻ്റെ തന്നെ വലിയൊരു വേർഷൻ, ഓരോ പെറ്റൽസ് പോലെ തോന്നുന്ന ഇത് നമ്മൾ വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിനോട് ചേർന്ന് ഒരു ലൈനും കൂടി വരയ്ക്കുക. ഇപ്പം നമ്മൾ ബോർഡർ ഡിസൈൻ ആകും. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഡാർക്കൺ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ വരച്ച ലൈനിൻ്റെയും ആ ഒരു വലിയ ഹമ്പിൻ്റെയും ഇടയിലുള്ള സ്പേസ് നമ്മൾ ഡാർക്കൺ ചെയ്യുക. ഇങ്ങനെ ഡാർക്കൺ ചെയ്യുമ്പോൾ നമ്മൾ ബോർഡർ ഡിസൈനിൻ്റെ കോമൺ പാറ്റേൺ പറഞ്ഞിട്ടുണ്ടല്ലോ, തിക്ക് ലൈന് ലൈന് എന്നുള്ള ആ ഒരു സംഭവത്തിൽ തിക്ക് ലൈന് ഈ ഒരു ഇതിലൂടെ പോകും. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു തിക്ക് ലൈൻ വരച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, ഇതതിൻ്റെ തിക്ക് ലൈനായിട്ട് തന്നെ കൂട്ടും. എന്നിട്ട് പിന്നെ അതിന് ശേഷം ഒരു ലൈൻ കൊടുക്കുക, പിന്നെ ഒരു ഹമ്പ് കൊടുക്കുക. അപ്പോൾ ആ ഒരു ബോർഡർ ഡിസൈൻ കംപ്ലീറ്റ് ആകും. എന്നിട്ട് നമുക്ക് ഇതൊരു പ്രാക്ടിക്കലായിട്ട് ചെയ്യുകയാണെങ്കിൽ അതിന് ശേഷം നമുക്ക് ഏതെങ്കിലും ഫില്ലിങ്ങോ ഗ്രിഡോ എന്തെങ്കിലുമൊക്കെ വരച്ച് കണ്ടിന്യൂ ചെയ്യാം. ഇങ്ങനെയാണ് നമ്മൾ ഒരു ബേസിക് ആയിട്ടുള്ള ബോർഡർ ഡിസൈൻ വരുന്നത്. എല്ലാവർക്കും ഇത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് ഡിസൈൻ നോക്കാം. അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളിപ്പോൾ ഈ വരച്ചിട്ടുള്ള ഡിസൈൻ തന്നെ ആ നമ്മൾ വലിയ ഒരു റാ വരച്ചല്ലോ, അതിൻ്റെ ഉള്ളിലായിട്ട് ഓരോ ഡോട്ട് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഈസിയായി വരക്കാൻ പറ്റുന്ന ബോർഡർ ഡിസൈനാണ്. ഇനി ഞാൻ എല്ലാത്തിലും തിക്ക് ലൈന്, ലൈന്, ഹമ്പ് എന്നുള്ള ആ ഒരു പാറ്റേൺ പറയുന്നില്ല. അത് നമ്മൾ എല്ലാത്തിലും വരക്കണം. ബോർഡർ ഡിസൈൻ മാത്രമേ എക്സ്പ്ലെയിൻ ചെയ്യുന്നുള്ളൂ. ഇനി നമ്മൾ നോക്കുന്നത് ബോർഡർ ഡിസൈനായിട്ട് ഒരു എക്സ്റ്റെൻഡഡ് സ്വേളാണ്, സ്പൈറലൊക്കെ കുറച്ച് നീട്ടി വരക്കുന്ന രീതിക്ക്. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഒരു ലൈൻ വരച്ചു. എന്നിട്ട് ആ ഒരു സ്പേസ് ഉണ്ടല്ലോ, ആ സ്പേസ് ഡാർക്കൻ ചെയ്യും. എന്നിട്ട് നമ്മൾ ലൈന് ഹമ്പ് അങ്ങനെ വരച്ചു കൊടുക്കുമ്പോൾ ഒരു നെക്സ്റ്റ് ബോർഡർ ഡിസൈൻ ആകും. ഇങ്ങനത്തെ വെറൈറ്റി ബോർഡർ ഡിസൈനൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ ബ്രൈഡൽ ഹെന്നയൊക്കെ ചെയ്യുമ്പോൾ അത് നമുക്ക് നമ്മുടെ വർക്കിന് ഒരു പ്രത്യേക ഭംഗി നൽകും. ഇനി നമ്മൾ നോക്കുന്നതിൽ നമ്മൾ വരച്ച ഹംസിൻ്റെ അടിയിലായിട്ട് ഒരു ചെറിയ സ്പേസിൽ ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഹമ്പും ലൈനും തമ്മിലുള്ള ഗ്യാപ്പിലായിട്ട് ഒരേ സ്പേസിൽ നമ്മൾ ലൈൻസ് വരച്ചു കൊടുക്കുക. ഇങ്ങനെ ലൈൻസ് വരച്ചതിന് ശേഷം അതിൻ്റെ എല്ലാം സെൻറ്റർ പോർഷനിൽ ഡോട്ട്സ് ഇടുക. ഇങ്ങനെയാണ് നമ്മൾ അടുത്ത ബോർഡർ ഡിസൈൻ നോക്കുന്നത്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഓരോ ലൈനിൻ്റെയും ഗ്യാപ്പ് ഈക്വൽ ആയിരിക്കണം, അതേപോലെ തന്നെ ഡോട്ടിൻ്റെ സൈസും ഈക്വൽ ആയിരിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഭംഗിയുള്ള ബോർഡർ ഡിസൈൻ കിട്ടും.
പിന്നെ പറയണ്ടല്ലോ, ആസ് യൂഷ്വൽ നമ്മുടെ തിക്ക് ലൈന്, ലൈന്, ഹമ്പ്. നമ്മൾ നേരത്തെ ചെയ്തതിലൊക്കെ തിക്ക് ലൈന് ആ ഒരു ഡിസൈനായിട്ട് ഇഴ ചേർന്നിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് നമ്മൾ തിക്ക് ലൈനായിട്ട് തന്നെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് പിന്നെ ലൈന്, ഹമ്പ് അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ വരയ്ക്കുന്നത് ഈസി ആയിട്ടുള്ളൊരു ബോർഡർ ഡിസൈനാണ്. ഇത് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യാറുള്ള വൈനാണ്. ആ വൈൻ ഇങ്ങനെ കൊടുക്കുന്നു. ഇതിൻ്റെ പുറത്ത് നമ്മൾ തിക്ക് ലൈൻ വരയ്ക്കുമ്പോൾ, സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുമ്പോൾ അത്ര ഒരു ഭംഗി കിട്ടില്ല. ഈ ഒരു എലമെൻറ്റ് മാത്രമല്ലേ ഉള്ളൂ, വൈൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്കതിനെ കുറച്ച് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ പുറത്തായിട്ട് ഈ ഒരു ആർക്ക് രൂപത്തിൽ അങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്. എന്നിട്ടൊരു ലൈൻ വരച്ചിട്ട് അത് ഫില്ല് ചെയ്യുക. അപ്പോൾ കുറച്ചും കൂടി ഭംഗിയായിരിക്കും. ജസ്റ്റ് ഒരു സ്ട്രെയിറ്റ് ലൈൻ തിക്ക് ലൈൻ ചെയ്യുന്നതിനെക്കാട്ടിയും ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. ഇതേപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഹമ്പിലാണ് വൈൻ കൊടുത്തത്. ഇനി നമുക്കതൊരു വേവ് വരച്ചിട്ട് ആ വേവിൽ വൈൻ കൊടുത്താൽ വേറൊരു ബോർഡർ ഡിസൈൻ ആകും. ഇവിടെ നമ്മൾ വേവ് കൊടുത്തത് കൊണ്ട് അടുത്തതായിട്ട് ഒരു ആർക്ക് പോലെ കൊടുക്കണമെന്നില്ല. സ്ട്രെയിറ്റ് ലൈനായിട്ട് തന്നെ തിക്ക് ലൈൻ കൊടുക്കാം. എന്നിട്ട് ആസ് യൂഷ്വൽ ലൈന് ഹംസ്. ഇനി വരയ്ക്കുന്ന ബോർഡറിൽ നമ്മൾ ഹമ്പ് കഴിഞ്ഞിട്ട് കുറച്ചധികം ഗ്യാപ്പിൽ ഒരു ലൈൻ വരച്ചു കൊടുത്തു. എന്നിട്ട് ഈ ലൈനിൻ്റെയും ഹമ്പിൻ്റെയും ഗ്യാപ്പിലായിട്ട് ഈക്വൽ ഡിസ്റ്റൻസിൽ ലൈൻസ് വരച്ചു കൊടുത്തു. എന്നിട്ട് പിന്നെ നമ്മൾ ചെയ്യുന്നത് ഓരോ ലൈനിലും ഡോട്ട് ഇടുക എന്നുള്ളതാണ്. ആ ഡോട്ട് ഇടുമ്പോൾ ആൾട്ടർനേറ്റീവ് ആയിട്ട് ഇടണം. ആദ്യത്തേൽ രണ്ടെണ്ണം ഇട്ടാൽ അതിൻ്റെ ഗ്യാപ്പിലായിട്ട് വേണം അടുത്തതിലിടാൻ. അങ്ങനെ ഇടുമ്പോൾ കുറച്ചുകൂടി ഭംഗിയായിരിക്കും. ഇത് നമുക്ക് ത്രീ ഡോട്ട്സോ ഫോർ ഡോട്ട്സോ ഒക്കെ ആക്കി ഇടാം. ഇപ്പം ഞാൻ സിമ്പിളായിട്ട് ടു ഡോട്ടായിട്ട് കാണിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതിൻ്റെ ബാക്കി പ്രൊസീജിയർ ഇപ്പം ഞാനിനി പറയണ്ടല്ലോ, നിങ്ങൾക്ക് കാര്യം പിടികിട്ടിയില്ലേ? ഇപ്പം നമ്മൾ വരയ്ക്കുന്നത് ഇതിൻ്റെ തൊട്ട് മുകളിൽ വരച്ച ആ ഒരു ഡിസൈൻ തന്നെ വേവ് വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ നേരത്തെ വൈൻ വരച്ചു. ഇതിൽ നമ്മൾ അതിൻ്റെ ഉള്ളിലായിട്ട് ഓരോ ഡോട്ട് ഇട്ട് കൊടുക്കും. എത്ര സിമ്പിളല്ലേ ഓരോ ബോർഡർ ഡിസൈൻസ്. ഈ ലൈനും തിക്ക് ലൈനും ഹമ്പും എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനും കൊടുത്താൽ ബോർഡർ ഡിസൈനായി. ഇത് വലിയൊരു സംഭവമൊന്നുമല്ല. ഇനി ഞാനൊരു എളുപ്പപ്പണി ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ലാസ്റ്റ് വരച്ചതിൻ്റെ എൻഡിങ്ങിലുള്ള തിക്ക് ലൈനും ലൈനും ഹമ്പും ഇനി വരയ്ക്കുന്ന ബോർഡർ ഡിസൈൻ്റെ സ്റ്റാർട്ടിംഗ് ആയിട്ട് ഞാനങ്ങ് കരുതി എന്നിട്ടാണ് വരയ്ക്കുന്നത്. ഇതിൽ ബോർഡർ ഡിസൈൻസ് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ഇതിൽ ഞാൻ വരച്ചിട്ടുള്ളത് നമ്മൾ ഹമ്പ് കഴിഞ്ഞിട്ട് ഒരു ഗ്യാപ്പിൽ ലൈൻ വരച്ചിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് സിക്സാക്ക് ലൈൻസ് വരച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ സിക്സാക്ക് ലൈൻസ് വരക്കാം. ഇനി നിങ്ങൾക്ക് വേവ്സ് വരക്കാം, വെറുതെ ലൈൻസ് വരക്കാം, ക്രോസ് ആയിട്ടുള്ള ലൈൻസ് വരക്കാം. ഇങ്ങനെയൊക്കെ വരച്ചാലും ബോർഡർ ഡിസൈനാണ്. നിങ്ങളുടെ ഇഷ്ടത്തിന് പുതിയ പുതിയ ബോർഡർ ഡിസൈൻസ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതൊന്നും അത്ര വലിയ കാര്യമല്ല നിങ്ങൾക്ക് തന്നെ തോന്നും. ഇനി നമ്മൾ ചെയ്യുന്നതൊക്കെ അതിനൊരു എക്സാമ്പിളാണ്. നമ്മൾ ഹമ്പ് കഴിഞ്ഞിട്ടൊരു ഗ്യാപ്പ് ഇട്ടു, എന്നിട്ട് ഒരു ലൈൻ വരച്ച് ഒരു ഡോട്ട് ഇട്ടു. അതങ്ങനെ തല തിരിച്ച് താഴോട്ടും മേലോട്ടും ആക്കിയിട്ട് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പം അടിപൊളി ഡിസൈൻ ആവുന്നേ. ഇങ്ങനെയാണ് ഓരോരോ ഡിസൈൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി നമുക്ക് ഇതിൽ തന്നെ പല വേർഷനാക്കാം. ഒരു സൈഡിലേക്ക് മാത്രം താഴോട്ട് മാത്രമായിട്ട് വരച്ച് ഡോട്ട് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് മേലോട്ട് മാത്രമായിട്ട് വരച്ചിട്ട് ഡോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്യുന്നതും ബോർഡർ ഡിസൈൻ തന്നെയാണ്. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാം. ഇപ്പം നമ്മൾ തല തിരിച്ച് മേലോട്ടും താഴോട്ടും ആക്കി കുത്തിട്ട് വരച്ചു. ഇനി ഇത് തന്നെ വര മാത്രം വരച്ച് കുത്തിടാതെ വരച്ചാലും ഒരു ഡിസൈനാണ്. ഇനി നമുക്ക് പല വിധത്തിൽ ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് ഉപയോഗിച്ചിട്ട് ബോർഡർ ഡിസൈൻസ് വരക്കാൻ പറ്റും. അതിനൊരു എക്സാമ്പിളാണ് അടുത്തത് വരയ്ക്കുന്നത്. നമ്മൾ ഇംഗ്ലീഷ് ആൽഫബറ്റിലെ ലെറ്റർ എൽ എടുക്കുക, എന്നിട്ട് അതൊന്ന് തല തിരിച്ചും നേർക്കും എഴുതിയാൽ മതിയെന്നേ. അപ്പോൾ അതൊന്ന് തല തിരിച്ചും നേർക്കും എഴുതുമ്പോൾ കറക്റ്റായിട്ടുള്ളൊരു ഡിസൈൻ കിട്ടും. ആദ്യം സ്ട്രെയിറ്റ് ആയിട്ടുള്ള എൽ എഴുതുക, എന്നിട്ട് അതൊന്ന് തല കുത്തിയിടുക, അത്ര ചെയ്താൽ മതി, അതൊരു ഡിസൈനാകും. ഇതുപോലെ ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് വെച്ചിട്ട് കുറേ ഡിസൈൻസ് ഉണ്ടാക്കാൻ പറ്റും. യു, വി ഇതൊക്കെ വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പം നിങ്ങളിതുപോലത്തെ ഡിസൈൻസൊക്കെ ഉണ്ടാക്കിയിട്ട് വരച്ച് നോക്കണം. എന്നിട്ട് ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ടെന്നും യൂസ്ഫുൾ ആയോന്നൊക്കെ കമൻറ്റായിട്ട് പറയണേ. അടുത്ത ക്ലാസ്സിൽ കാണാം.